പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗീയ പ്രവർത്തനം പ്രാദേശികമായും ജില്ലാതലത്തിലുമൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ അത് നിശ്ചയമായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് പാർട്ടി എത്തുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പല തരത്തിലുള്ള ആരോപണങ്ങളല്ലേ ഈ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തലുകളുണ്ടല്ലോ, കൊട്ടേഷൻ സംഘവുമായുള്ള ബന്ധം അല്ലേ, റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ടുള്ള ബന്ധം. ഈ രീതിയിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ നമ്മുടെ മുന്നിൽ വെളിപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വൈശാഖൻ എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത്? വൈശാഖൻ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മളടക്കമുള്ള ചാനലുകൾ പുറത്തേക്ക് വിട്ടൊരു വീഡിയോ ആണല്ലോ. എങ്ങനെയാണ് ക്വാറി മുതലാളിമാരുമായിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കാനായിട്ടും ശ്രമിക്കുന്ന വൈശാഖനെയാണ് പിന്നീട് പാർട്ടി പുറത്താക്കുന്നത്. നമ്മളുടെ പിന്നെ DYFIയുടെ നേതാവായിരുന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസ് എന്താ പറഞ്ഞതെന്നേ? മനു തോമസ് പറഞ്ഞത് കൊട്ടേഷൻ സംഘവുമായി പാർട്ടിയിലെ ചില നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്നും അവർ സ്വർണം പൊട്ടിക്കലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിമർശനങ്ങളൊക്കെ വരുന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണല്ലോ പാർട്ടിയുടെ LDFന്റെ കൺവീനർ ആയിരിക്കുമ്പോൾ തന്നെ CPMന്റെ കേന്ദ്ര കമ്മിറ്റി ആയിരിക്കുമ്പോൾ തന്നെ EP Jayarajan പെട്ട വിവാദമുണ്ടല്ലോ, വൈദേഹം റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വിവാദം. അപ്പം ഈ രീതിയിൽ അനഭിലഷണീയങ്ങളായിട്ടുള്ള പ്രവണതകളും പാർട്ടി തിരിച്ചറിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ എതിരായിട്ട് വന്നിട്ടുള്ള വിമർശനങ്ങൾ എന്താണ്? ചില ഏരിയ കമ്മിറ്റിയിലുള്ള ആളുകൾ ഒളിക്യാമറ വയ്ക്കുന്നു, പുകയില കടത്തുന്നു. ഇപ്പം നമ്മൾ ഇന്നിരിക്കുമ്പോൾ കേൾക്കുന്നത് എന്താണ്? ആലപ്പുഴയിലെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി MDMA പിടിക്കപ്പെട്ടിരിക്കുന്നു. ഈ രീതിയിലുള്ള പ്രവണതകൾ പാർട്ടിക്കകത്ത് വളർന്നു വരുന്നുണ്ട് എന്നും അത് അടിയന്തരമായി അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്നും പാർട്ടിയുടെ നേതൃത്വം തിരിച്ചറിയുകയും അത് പാർട്ടി അണികളോട് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ശുദ്ധീകരണ പ്രക്രിയയാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.